ഹലോ, ഒരു കിട്ടിലൻ ബിരിയാണി ഒന്ന് ഉണ്ടാക്കിയാലോ? ചിക്കൻ ബിരിയാണി റെസിപ്പിയാണ്. ആദ്യം തന്നെ ഞാൻ എന്താ അരി എടുക്കുകയാണ് കേട്ടോ. ഞാൻ സ്റ്റീൽ ഗ്ലാസിൻ്റെ അളവിനാണ് അരി എടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ല രീതിയിൽ അരി നന്നായി കഴുകിയെടുക്കണം. ഞാൻ എടുക്കുന്നത് ജീര റൈസാണ് കേട്ടോ. കൈമയുടെ ജീര റൈസാണ് ഞാൻ എടുക്കുന്നത്. ചെറിയ അരിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നന്നായിട്ട് കഴുകണം, എത്രത്തോളം കഴുകാമോ അത്രത്തോളം കഴുകണം. നന്നായിട്ട് കഴുകി നമുക്ക് മാറ്റി വെക്കണം. ഞാനിവിടെ കുക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ സൈസ് കുക്കറാണ് വെക്കുന്നത്. ഇതിനകത്തോട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഏലക്ക, ഗ്രാമ്പു, പട്ട, തക്കോലം ഇതൊക്കെ ഒന്ന് നമുക്ക് ഈ നെയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം പെരുംജീരകവും വേണ്ട, ഒരുപാട് മൂത്തൊന്നും പോവണ്ട, ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ ഈ കുക്കറിലാണ് കേട്ടോ ഇന്ന് റൈസ് വെക്കുന്നത്. അപ്പം രണ്ട് ഗ്ലാസ് അരിക്ക് നമുക്ക് ഈ ഒരു ചെറിയ കുക്കർ മതി. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ആ സ്റ്റീൽ ഗ്ലാസിൻ്റെ അളവിന് തന്നെ നാല് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. നാല് ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഞാൻ ആ സ്റ്റീലിൻ്റെ അളവിനും മൂന്ന് ഗ്ലാസ് ഈ ഒരു ബൗളിലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ടോട്ടൽ നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ഈ ഒന്ന് വെള്ളം ഒന്ന് തിളയ്ക്കട്ടെ. ഇതിനകത്ത് ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്യും ഏലക്ക, ഗ്രാമ്പു, തക്കോലം, പട്ട, പെരുംജീരകം ഇതൊക്കെയാണ് ഇട്ട് ഒന്ന് വഴറ്റിയത് നെയ്യിൽ. വെള്ളം ഒഴിച്ച് തിളയ്ക്കുന്ന ഒരു ടൈം വരുമ്പോൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിടുക. അപ്പോൾ നമ്മൾ ഊറ്റിയെടുക്കുകയല്ല, പറ്റിച്ചാണ് എടുക്കുന്നത് കേട്ടോ. ഊറ്റിയെടുക്കുന്ന രീതിയിലല്ല ഞാനിത് വെക്കുന്നത്. എളുപ്പത്തിന് വേണ്ടി ഈ കുക്കർ കുക്കറിൻ്റെ അകത്ത് പറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, ഒരുപാട് ഉപ്പായി പോവരുത്. പിന്നീട് അരമുറി നാരങ്ങ, ചെറു നാരങ്ങയുടെ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് ഒട്ടലൊന്നുമില്ലാതെ നല്ലതായിട്ട് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നല്ലൊരു ഫ്ലേവറും കൂടിയാണ്. ഞാൻ ടൈഗറിൻ്റെ പൈനാപ്പിൾ എസെൻസ് ഒരു ചെറിയ ഒരളവിന് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നാലഞ്ച് സ്പൂണൊന്ന് മൂന്നാലഞ്ച് തുള്ളി ഒഴിക്കുന്നുണ്ട് ഈ ഒരു ചെറിയ അടപ്പിൽ തന്നെ. അതിനുശേഷം കോറലിലെ ബിരിയാണി എസൻസും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും വലുതായിട്ടില്ല, ചെറുതായിട്ട് ഒരു നാലഞ്ച് തുള്ളി ഡ്രോപ്പ് മാത്രമാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. വെള്ളം നല്ല തിളച്ചിട്ട് വേണം നമുക്ക് അരി ഇതിലോട്ട് ഇടാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് അരി ഇട്ടാൽ മതി. ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് വയനയില ഉണ്ടല്ലോ, എൻ്റെ വീട്ടിലെ തന്നെ വയനയിലയാണ്. അതിൽ നിന്ന് ചെറിയൊരു വയനയില എടുത്തിട്ട് ഇതുപോലെ പീസാക്കി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മണമാണ് വയനയിലയും ഏലക്കയും ഒക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ കൈമാ റൈസിനൊരു പ്രത്യേക മണവും കൂടിയുണ്ട് കേട്ടോ അരിക്ക്. ഇതാ അരി കഴുകി നല്ല വൃത്തിക്ക് വെച്ചത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ കുക്കറിൽ അടപ്പ് വെച്ചിട്ട് വിസിൽ വെച്ചിട്ടൊന്നുമല്ല കുക്കറിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ബാച്ചിലേഴ്സൊക്കെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അവർക്ക് ആരുടെ ഹെൽപ്പില്ലാതെ തന്നെ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ടല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിലാവും. അപ്പം നമുക്ക് ഈ ഒരു വെന്ത് കുഴഞ്ഞു പോകുന്ന രീതിയിലൊന്നും ആവത്തില്ല. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ ഒരു രീതിയിൽ പരീക്ഷിച്ച് നോക്കിയാൽ സക്സസ് ആയിരിക്കും കേട്ടോ. ചോറ് നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ അരി ഒന്ന് ദാ ഈ ഒരു പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആറാൻ വെക്കുന്ന പരുവാകുമ്പോഴത്തേക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് മാറും കേട്ടോ. ഒരു വെള്ളത്തിൻ്റെ ഒരു മയം ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് മാറി കിട്ടും. നല്ലതുപോലെ പൊടിഞ്ഞൊന്നും പോവാതെ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് അരി കിട്ടിയിട്ടുണ്ട്, വെന്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം ഞാൻ എന്താ ഒരു സ്റ്റീൽ ചരുവത്തിലോട്ട് ഞാൻ ആ റൈസൊക്കെ ഒന്ന് നിരത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടി ദമ്മിടുന്നതും ഇങ്ങനെ തന്നെയാണ്. ഇനി നമുക്ക് മസാലയൊക്കെ ചേർത്ത് ദമ്മിടുന്നതും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ദാ അടി കണ്ടില്ലേ, അടിയൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. നന്നായിട്ട് നമുക്ക് ചോറ് നല്ലതുപോലെ തന്നെ ഇതാ കിട്ടിയിട്ടുണ്ട്. ചെറിയ അരിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു അരി എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് വിട്ട് വിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഒട്ടലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചോറ് കിട്ടി. ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. ചിക്കന് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു വൺ കെ ജി ചിക്കനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് ഗ്ലാസ് അരിക്ക് ഞാൻ വൺ കെ ജി ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഈ അളവിനാണ് ഉള്ളിയും ചെറിയ ഉള്ളിയും സവാളയും എടുത്തിരിക്കുന്നത്. ഒരു കൈപ്പിടി ചുവന്നുള്ളി, പിന്നെ രണ്ട് മൂന്ന് സവാള, ഇഞ്ചി, പച്ചമുളക് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചതച്ചിതാ ഇതുപോലെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും കൂടാണ് ചതച്ചത്. സവാള ഈ ഒരു അളവിനാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ചെറിയ ഇതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പാൻ വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ സവാളയെല്ലാം ഒന്ന് മാറ്റി വെക്കുകയാണ്. പാൻ്റെ അകത്ത് ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ടു. എന്നിട്ട് നമ്മുടെ സവാള ഒരു രണ്ട് സവ രണ്ട് മൂന്ന് സവാള ഇത് ഈ ഒരു കനത്തിൽ അരിഞ്ഞതും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം ദാ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. മൂന്നായിട്ട് ചെറിയ പീസുകളാക്കി അരിഞ്ഞിട്ട് തക്കാളിയും കൂടെ ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് തക്കാളിയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റി നമ്മൾ എത്രത്തോളം സമയമെടുത്ത് എല്ലാം വഴറ്റിയെടുക്കുന്നോ അതുപോലെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ മസാലയ്ക്ക് കേട്ടോ. അത് എന്ത് കാര്യമാണേലും പെട്ടെന്ന് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ച് സമയം നമ്മൾ അതിന് വേണ്ടി ചിലവഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ നന്നായിട്ട് മസാലയൊന്ന് ഒന്ന് കുഴഞ്ഞ് വരണം. ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ചേർക്കുന്നത് മഞ്ഞപ്പൊടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് എന്ന് വെച്ചാൽ അത് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഒരു കൈ കൈപ്പാകത്തിന് നമ്മളെല്ലാം കരുതി വെക്കണം കേട്ടോ. അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ ഇതായിക്കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണിയുടെ ആ ഒരു ഫ്ലേവറും എല്ലാം മാറിപ്പോവും. അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് നമ്മുടെ അടുത്ത് തന്നെ വെക്കണം. അതാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു സവാളയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നല്ല വഴണ്ട് വന്നു. ഒരു വൺ ടീസ്പൂണ്, ചെറിയ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്, മഞ്ഞൾപ്പൊടി എടുക്കുക. മഞ്ഞൾപ്പൊടി എടുത്തതിന് ശേഷം നമുക്കിതിനായിട്ട് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ഇടുക. അതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ദാ ഈ ഒരളവിന് മുക്കാൽ ടീസ്പൂൺ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. വൺ ടീസ്പൂൺ ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല. പിന്നെ അതിന് ശേഷം ഞാൻ വൺ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. വൺ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ചെറിയ സ്പൂണായതുകൊണ്ടാണ്, വലിയ സ്പൂണിൻ്റെ അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ പൊടിവുകളൊക്കെ നമ്മുടെ മക്കളുടെ, ഞാനിപ്പോൾ എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് സ്പെഷ്യലായിട്ട് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പം അവരുടെ ഒരു എരിവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് പൊടിവകകൾ എടുക്കാം. ഇറച്ചിയുടെ കണക്കനുസരിച്ച് നമുക്ക് പൊടിവകകൾ ചേർത്തെടുക്കാം. എന്നിട്ട് ഞാൻ ഇത്രയും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഇനി നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് ബിരിയാണി മസാലയാണ് കേട്ടോ. അതും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വൺ ടീസ്പൂൺ ബിരിയാണി മസാലയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഫ്ലേവറാണ് മസാലയ്ക്ക് കിട്ടുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു സമയത്ത് കുരുമുളക് പൊടി ആവശ്യമുള്ളവർക്ക് കുരുമുളക് പൊടി ഇട്ട് ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മക്കൾക്കായതുകൊണ്ട് കുരുമുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ ഇത്രയും പച്ചമുളകൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും പൊടിവകകൾ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സമയം എടുത്ത് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് കരിഞ്ഞു പോവാതെ വഴണ്ട് വഴണ്ട് തന്നെ വരണം. ഈ ഒരു കൂട്ടിലേക്ക് ഞാൻ മിൽമയുടെ തൈരാണ്, ഒരു അരക്കപ്പോളം തൈര് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ തൈര് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഈ മസാലയൊന്ന് ഇളക്കിയെടുക്കണം. അപ്പം നമ്മുടെ ഇറച്ചി നന്നായിട്ട് വെന്ത് വരാനും അതുപോലെ തന്നെ കറിയുടെ ഒരു മസാലയുടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഈ തൈര് ചേർക്കുന്നത് അറിയത്തില്ല. എനിക്കും ആദ്യമൊക്കെ ബിരിയാണി ചെയ്യും ചെയ്യുന്ന സമയത്ത് തൈര് ചേർക്കണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ പിന്നെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ദാ ഇതുപോലെ ഈ ഒരു കൂട്ടിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മസാല നന്നായിട്ട് പിടിപ്പിക്കണം. അത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി നന്നായിട്ട് കൊടുത്തതിന് ശേഷം ഈ ഇതൊന്ന് വെന്ത് വരണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ സൈഡിലും മസാലയും ഉപ്പും ഒക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാനൊരു ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള വേവുന്ന സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതൊരു നല്ലൊരു ടിപ്പാണ്.
അപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, അവരവരുടെ ആവശ്യത്തിനുള്ള ഉപ്പാണ് നമ്മൾ എടുക്കുന്നത്. ചിലർക്ക് നമ്മൾ ഈ പറയുമ്പോൾ അളവ് കൂടെ കുറേയൊക്കെ ചെയ്താൽ പ്രശ്നമല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ കണക്കിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഇട്ട് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തിള വന്നു. ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഒന്നും വെള്ളമൊന്നും ചേർക്കാതെ വേണം വെക്കാൻ. എന്നാലും ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ഇതാ ഇങ്ങനെ പാകമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പറ്റി വഴണ്ട് വരണം. ഒന്നും കൂടി നല്ലപോലെ മസാലയൊക്കെ ഒന്ന് വഴണ്ട് വരണം. ഈ ഒരു രീതിയും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഈ ഒരു പരുവത്തിന് നമുക്ക് കഴിക്കാനും നല്ല സൂപ്പറാണ്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് കുറുകി കുറുകി ശേഷം ബിരിയാണിയുടെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കാഷ്നട്ടൊക്കെ ഇടുകയോ അരച്ച് ചേർക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഓരോ ഇതിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങളേ ചെയ്യുന്നുള്ളൂ. നമുക്ക് നന്നായിട്ട് പാകത്തിന് നമുക്ക് മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഞാൻ എടുക്കുന്നില്ല, സൺഫ്ലവർ ഓയിലും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ കുറച്ച് കാഷ്യൂം കിസ്മിസും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതും കരിയാതെ നോക്കണം. അതും ബിരിയാണിയുടെ ഏറ്റവും മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കരിഞ്ഞു പോയാൽ ടേസ്റ്റേ മാറും. പിന്നെ അതിനുശേഷം കുറച്ച് സവാള ഇതുപോലെ സ്ലൈസ് ചെയ്ത് കനമി ഒട്ടും ഇല്ലാത്ത രീതിയിലൊന്ന് സ്ലൈസ് ചെയ്തൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് രണ്ടുമാണ് നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതും ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചൊക്കെ എടുത്ത് മാറ്റി വെക്കുകയാണ്. നന്നായിട്ട് വഴണ്ട് വരണം. ആവശ്യത്തിന് ഉപ്പ് വേണ്ടവർക്ക് ഇതിനകത്ത് ചെറിയ പൊടിക്കൊരു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇനി നമുക്ക് ദമ്മിടാനുള്ള പരിപാടിയാണ് നോക്കേണ്ടത്. ദമ്മിടാൻ ഞാൻ ആദ്യം തന്നെ സ്റ്റീൽ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടല്ലോ, അതിനകത്തുനിന്ന് ഞാനൊരു ബൗളിലേക്ക് ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. ദമ്മിടുന്ന സ്റ്റീൽ ഒരു പാത്രം എടുത്തിട്ട് നെയ്യ് കുറച്ചൊന്ന് അടിയിലായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് റൈസ് ഇങ്ങനെ നിരത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കുക. ഇതിനകത്ത് ഈ പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ഇട്ടത് ഇഷ്ടമല്ലാത്തവർക്ക് വേണമെങ്കിൽ ഈ ടൈമിലൊക്കെ അതെടുത്ത് മാറ്റിയിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ എടുക്കുന്നില്ല, മക്കൾക്കത് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് റൈസൊക്കെ ഒന്ന് എടുത്തിട്ട് ദാ ഇതുപോലെ ചിക്കൻ്റെ മസാലയൊന്ന് എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. മസാലയും കൂടി ഒന്ന് നിരത്തി കൊടുക്കുന്നു. മല്ലിയിലയോ കറിവേപ്പിലയോ ഒക്കെ നമുക്കിതിനകത്ത് ഇടണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് നമുക്കിടാം. ഞാൻ കുറച്ച് നെയ്യും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ഫ്ലേവർ എൻ്റെ മക്കൾക്ക് രണ്ട് പേർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ അതാ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും പിന്നെ അതുപോലെ കിസ്മിസും കാഷ്യും ഒക്കെ ഈ സമയത്തൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ റൈസ് നിരത്തുകയാണ്. റൈസ് നിരത്തിയിട്ട് വീണ്ടും മസാല അതിന് മുകളിലായിട്ട് വെക്കുന്നു. അങ്ങനെ റൈസ് മസാല അങ്ങനെ വേണം നമ്മൾ ലെയർ ലെയറായിട്ട് നമ്മൾ ദമ്മിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വലിയ രീതിയിൽ വലിയ ആൾക്കാർ ചെയ്യുന്ന പോലെയുള്ള ദമ്മിടിയിലൊന്നുമല്ല, ജസ്റ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് എന്തെങ്കിലും ഒരു വെയിറ്റ് എടുത്ത് വെക്കുന്നു, അത്ര മാത്രമേ ലാസ്റ്റ് ഞാൻ ചെയ്യുന്നുള്ളൂ. നമ്മൾ കുറച്ച് റൈസല്ലേ ചെയ്യുന്നുള്ളൂ, മക്കൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതുപോലെ വീണ്ടും ഞാൻ മസാലയൊന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഒന്ന് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഇതിനകത്ത് നമുക്ക് എന്തൊക്കെ നമ്മുടെ ഫ്ലേവർ നമുക്ക് ആവശ്യം ഇഷ്ടമുണ്ടോ അതൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്.
അതുപോലെ ക്യാപ്സിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഇത് ചേർക്കാം കേട്ടോ, അതിനൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ ഫ്ലേവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഇതാ വീണ്ടും ഞാൻ റൈസ് അതുപോലെ ഒന്ന് നിരത്തി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നെയ്യ് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഓരോരുത്തർക്ക് നെയ്യ് ഒരുപാടായാലും പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനും ആവശ്യത്തിന് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരുപാടായിട്ട് നെയ്യും കാര്യങ്ങളൊന്നും ഇല്ല. ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ ക്ഷീണമൊന്നും ഉണ്ടാവരുതല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ആവശ്യത്തിന് നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഏറ്റവും മുകളിലായിട്ട് റൈസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ നെയ്യ് കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി വരുന്ന സവാള നമ്മൾ ഒന്ന് മൂപ്പിച്ച് വെച്ചിരിക്കുന്നതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാഷ്യൂവും പിന്നെ അതുപോലെ കിസ്മിസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഒന്ന് കറിവേപ്പിലയോ മല്ലിയിലയോ ഇടേണ്ടവർക്ക് ഈ സമയത്തും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്രയൊക്കെ ചെയ്യുന്നുള്ളൂ. ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. സാല സാലഡിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ കുക്കുംബർ ക്യാരറ്റും സവാളയും ഒന്ന് ജസ്റ്റ് ഒന്ന് നാരങ്ങയുടെ ഒന്ന് നീരിലും ഒക്കെ ഒന്ന് പിഴിഞ്ഞ് ഉപ്പിട്ട് വെച്ചിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. തൈരൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഞാൻ ഒരു കറിവേപ്പില ലാസ്റ്റ് ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ചെറിയ രീതിയിൽ തീ ഒന്ന് കുറച്ച് വെച്ച് ഞാനൊന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവിയിലൊന്ന് ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇതാ പ്ലേറ്റിലേക്ക് സമയമായപ്പോൾ ഞാൻ ഇതാ റൈസൊക്കെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മണമായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വിശദമായി ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ഐഡിയയിൽ ഓരോന്നും, അതായത് ബീഫാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഫിഷ് ആണെങ്കിലും ഒക്കെ നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അതാണ് എൻ്റെ മക്കൾക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഐഡിയ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ എല്ലാം ഒന്ന് വിളമ്പുകയാണ് കേട്ടോ. പിള്ളേർക്കും എനിക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്ന് വിളമ്പി എടുക്കുകയാണ്. അപ്പോൾ വലിയ റൈസാണ് ഇഷ്ടമെങ്കിൽ വലിയ റൈസിൽ ചെയ്യാൻ പറ്റും. ഞാൻ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഈ ഒരു ചെറിയ റൈസാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. ഭയങ്കര റിച്ചായിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് ഈ ബിരിയാണി കഴിക്കുമ്പോൾ കിട്ടുന്നത്. സിമ്പിളായിട്ടുള്ള സാലഡ് കൂടിയാണ് കേട്ടോ. സിമ്പിളായിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അടിപൊളി ഡിഷാണ്. അടിപൊളിയായിട്ട് നമ്മൾ ബിരിയാണി ചെയ്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയായിരിക്കും. ഒരു പപ്പടവും അച്ചാറും കൂടി ഉണ്ടെങ്കിൽ ക്രിസ്മസിന് സൂപ്പറായിരിക്കും. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തെടുക്കുക. അഭിപ്രായം അറിയിക്കേണ്ടതൊക്കെ ചെയ്യാം കേട്ടോ. Thank you.